ഇടുക്കി ജില്ലയിലെ അടിമാലിയിലാണ് ഇന്ന് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ താമസിക്കാൻ പോകുന്ന സ്ഥലം ഇതാണ്, ശാന്തിഗ്രാമം. അടിമാലിക്കടുത്ത് ഇരുമ്പുപാലത്താണ് ഈ ശാന്തിഗ്രാമം നിലകൊള്ളുന്നത്. വളരെ പ്രകൃതിസുന്ദരമായ ഒരു ആംബിയൻസാണ്. നല്ല തണുപ്പുണ്ട്. കേരളത്തിലകത്താണെങ്കിൽ ഇത്രയും വൈബ്, ഈ ചൂടുകാലത്ത് ഇത്രയും തണുപ്പെങ്ങനെയെന്നുള്ള ഒരു ഒരു ചോദ്യം മനസ്സിൽ വരുന്നു. അത്രയും നല്ല രസമുണ്ട്, നല്ല മോർണിംഗ് വൈബ്. ശാന്തിഗ്രാമത്തിൻ്റെ അകത്തേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തുള്ള ചെറിയ ക്വാർട്ടേഴ്സുകൾ, ട്രെയിനിങ് റൂം, സുന്ദരമായി മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്ന ഗാർഡൻ. ഇന്നലെ രാത്രി ഞങ്ങൾ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. നമ്മളെ പ്രേംലാൽ സാറിൻ്റെ ടീമും ഇവിടെയുള്ള ഈ റിസോർട്ടിനകത്ത് നല്ല രസകരമായൊരു അനുഭവമായിരുന്നു. ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനും ഒരു കോൺവെർസേഷനൊക്കെ വേണ്ടി വന്നതാണ്. ഉണ്ടല്ലേ, നല്ല കിളികളുടെ ശബ്ദം, ബാക്ക്ഗ്രൗണ്ടിൽ കിളികളുടെ ശബ്ദങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടുത്തെ മോർണിംഗ് വൈബ് നല്ല കിളി ശബ്ദങ്ങളുടെ തേനീച്ചകളുണ്ടല്ലോ, ഇഷ്ടംപോലെ തേനീച്ചകളുണ്ട് ഇവിടെ. പൂക്കളുണ്ടെങ്കിൽ അവിടെ പൂമ്പാറ്റകളും തേനീച്ചകളും ഇതിനെ പൂക്കളെ ആസ്വദിക്കുന്ന എല്ലാ ജീവികളും ഇവിടെ ഉണ്ട്. നല്ല തണുപ്പുള്ള ഒരു മന്ദമാരുതനിങ്ങനെ തലോടിക്കൊണ്ട് കടന്നു പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഗാർഡൻ. കയറി വരുന്ന ഇവിടെ അറിവ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്പേസ് ഉണ്ട്. ഇതൊരു ഹാളാണ്, യോഗ കേന്ദ്രമാണ്. ഇതിലെ ട്രെയിനിങ് സെൻറ്റർ, യോഗ സെൻറ്റർ. നല്ല ക്യാമ്പ് ഫയർ ഇവിടെ വെച്ചാണ്, ഇവിടെയാണ് ഞങ്ങൾ ക്യാമ്പ് ഫയർ ചെയ്തത്. ഇതാണ് ശാന്തിഗ്രാമത്തിൻ്റെ പ്രധാന കവാടം. ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് താമസിച്ചത്. നല്ല രസമുണ്ടായിരുന്നു.
നമുക്ക് കുറച്ച് സമയം കിളി ശബ്ദം ഒന്നും കൂടെ കേൾക്കാം. പിന്നെ താഴ്വാരത്തു കൂടി ചെറിയ നദി ഒഴുകുന്നുണ്ട്. കുറച്ച് താഴോട്ട് പോയാൽ.